അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഞായറാഴ്ചത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. നമ്മുടെ ആമിക്കൂട്ടിനെ സൺഡേ ക്ലാസ്സിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കണേണ് കേട്ടോ. സമയം ഇപ്പോൾ ഒരു ആറര മണിയായിട്ടുണ്ട് കേട്ടോ. ഞാനൊരു വെളുപ്പിന് അഞ്ച് മണിക്ക് എഴുന്നേറ്റിട്ട് പല്ലൊക്കെ തേച്ച് പോയി മേലെല്ലാം കഴുകി വന്ന് തല കുളിച്ചില്ല, വയ്യാത്തത് കൊണ്ടിട്ടേ. അതാണ് വയ്യായികയുടെ ഒരു ലക്ഷണമാണ് കേട്ടോ ഈ സൗണ്ട് ഇങ്ങനെ ഇരിക്കണത്. ചുമയും പനിയൊക്കെ എല്ലാം ഉണ്ടായി, അതെല്ലാം മാറി. പക്ഷേ ഈ ജലദോഷം വിട്ട് മാറിയിട്ടില്ല. എനിക്ക് ജലദോഷം അല്ലെങ്കിൽ വന്നാൽ തന്നെ കുറേ ദിവസങ്ങളെടുക്കും മാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടി നേരെ പള്ളിയിലോട്ട് പോകാൻ വേണ്ടി പോണേണ്. പക്ഷെ നമ്മളിപ്പോൾ ഏഴ് മണിക്കത്തെ കുർബാനയൊക്കെ കൂടൂല കേട്ടോ. ഏഴ് മണിക്കൊരു കുർബാനയുണ്ടേ. ഇവർക്ക് സൺഡേ ക്ലാസ് തുടങ്ങുന്നത് ഏഴ് മണിക്ക് തന്നെയാണ്. പിന്നെ പിള്ളേരുടെ കുർബാന ഒൻപത് മണിക്കാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടെ നമ്മൾ പോകണുണ്ട്. അപ്പോൾ ഞാൻ അന്ന് വാങ്ങിയ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ആ കഴിഞ്ഞ ആഴ്ചയിൽ മൊത്തം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് മൊത്തം മഴയായിരുന്നു. പിന്നെ എനിക്ക് പോകാനും മടിയായി. അപ്പോൾ ഞാൻ കരുതി എന്തായാലും ഇനി ചേർക്കാനായിട്ട് ഇരുത്തണ ദിവസം കൊണ്ടേ ഫോമും പൈസയൊക്കെ കൊടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടി ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഫോം ഫില്ല് ചെയ്തത് ചേട്ടൻ പറഞ്ഞത് ചുളുക്കല്ലേ എന്ന് പറഞ്ഞു പോയി. അതിനാണ് ഈ കരച്ചിൽ കരഞ്ഞത്. നല്ല കുട്ടിയായിട്ടിരിക്കണ ഇടത് കേട്ടോ. സാധാരണ രാവിലെ ഒന്നും എഴുന്നേക്കാറില്ല. ഇനി അങ്ങോട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഞായറാഴ്ച ദിവസമൊക്കെ ആമിക്കുട്ടി നല്ല സൂപ്പറായിട്ട് കിടന്ന് ഉറങ്ങുന്ന ദിവസങ്ങളാണ്. സ്കൂളുള്ള സ്കൂൾ തുറക്കുന്ന ആ സമയത്തൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഞായറും ശനിയൊക്കെയല്ലേ ഒരു അവധി കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ദിവസങ്ങളിലൊക്കെ നല്ല ഉറക്കമായിരിക്കും. ഇനിയിപ്പോൾ ഞായറാഴ്ച ഉറങ്ങാൻ പറ്റില്ല, ശനിയാഴ്ച മാത്രം ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ. കാരണം ഞായറാഴ്ച ഏഴ് മണിക്ക് നിങ്ങൾക്ക് സൺഡേ ക്ലാസ്സിൽ പോകണം. അങ്ങനെ ദേ ആമിക്കുട്ടി ഫസ്റ്റ് സ്റ്റാൻഡേർഡിലോട്ടും ആലു എയ്ത്തിലോട്ടുമാണ് കേട്ടോ. സ്കൂളിൽ അങ്ങനെ തന്നെയാണേ. അപ്പോൾ ദേ ഞങ്ങൾ നാല് പേരും കൂടെ ഓട്ടോയ്ക്കാട്ടോ പോണത്. നമ്മുടെ വണ്ടി രണ്ട് കംപ്ലൈൻ്റ് ആയത്, ഒന്നിന് പുറകെ ഒന്നെന്ന് പറയണ പോലെ. കാർ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻ്റ് ആണെന്ന് പറയാം. ടൂ വീലറും ഇപ്പോൾ കംപ്ലൈൻ്റ് ആയി. കാരണം ആ മഴ വന്ന സമയത്ത് നമ്മളിപ്പോൾ ഈ നടക്കണ റോഡ് കണ്ട അവിടെ മൊത്തവും വെള്ളമായിരിക്കും, മുട്ടുകാല് വരെ വെള്ളമായിരിക്കും. അപ്പോൾ ആ വെള്ളത്തിൽ കൂടി വണ്ടി ഓടിച്ചപ്പോഴത്തേക്ക് നമുക്ക് ആവശ്യങ്ങൾക്ക് പോകാതിരിക്കാൻ പറ്റില്ല. വണ്ടി ഓടിച്ചപ്പോഴത്തേക്കും ഉണ്ടല്ലോ വണ്ടി കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ശരിയാക്കാൻ വേണ്ടിയിട്ട് വർക്ക്ഷോപ്പിൽ കൊടുത്തപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഒരു മൂന്നാല് ദിവസം സാവകാശം വേണം, കുറച്ച് താമസം എടുക്കും, ധൃതി പിടിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശരിയാക്കാൻ വേണ്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ ഓട്ടോയിൽ വന്ന് മുണ്ടവേലി പള്ളിയിൽ വാതിക്കൽ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി റെഡി ആവണവരെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇറങ്ങാൻ പോയപ്പോഴത്തേക്ക് ഒരു കള്ള മഴ വന്ന്. പിന്നെ കുടയില്ലാത്തതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ പള്ളിയിൽ വന്ന ശേഷം മഴ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ ഞാൻ ആമിക്കുട്ടീനെ എൽ പി സെക്ഷനിലോട്ടാക്കാൻ വേണ്ടി പോകണുണ്ട് കേട്ടോ. ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാകുമ്പോൾ ഒന്ന് കൊണ്ടിരുത്തിയിട്ട് വരാമെന്ന് കരുതി. അങ്ങനെ ആലു അവിടെ ആലുവിൻ്റെ ഫ്രണ്ട്സിനെ കണ്ടപ്പോഴത്തേക്കും അവിടെ നിന്ന് പോയി അവരെ കൂടി വർത്താനം പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. നേരം കൊണ്ട് ഞാൻ ആമീനാക്കാൻ വേണ്ടി ചെന്ന് കേട്ടോ. ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയണത് ക്ലിയർ ആകുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. കാരണം മൂക്കടഞ്ഞ് നിൽക്കണ കൊണ്ടിട്ടേ, ക്ഷമിക്കണം കേട്ടോ അതിൽ.
അപ്പോൾ ദേ ഞാൻ വീണ്ടും പോവാൻ പോണേണ്. കറികളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ബ്രെഡ് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടനൊരു ഓട്ടോ ഉണ്ടേ, ഡ്രോപ്പിംഗ് ആണ്, ഇപ്പം തന്നെ വരും. അപ്പോൾ ഒരു പത്ത് മണി കഴിയുമ്പോഴത്തേക്കും വരും. അപ്പം ഞാൻ ഒമ്പത് മണിക്കത്തെ കുർബാന കൂടിയിട്ട് പിള്ളേരെ വിളിച്ചോണ്ട് വരാമെന്ന് ഓർത്തിട്ടാണ്. അപ്പം ഞാനിനി പോയിട്ട് വരട്ടെ കേട്ടാ. പോയിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. കറികളൊക്കെ വെച്ച് വെച്ചേക്കണോണ്ടിട്ട് ഇനി ഒരാൾക്കാർ വിശന്ന് പൊരിഞ്ഞിട്ടായിരിക്കും വന്നത്.
അപ്പം കഴിച്ചാൽ മതി ഇനി വന്നിട്ട്. അപ്പം ഞാനിനി പോയി കുർബാനയ്ക്ക് കൂടിയിട്ട് വരട്ടെ. ജലദോഷം മാറിയിട്ടില്ല ഇപ്പോഴും. പോയിട്ട് വരട്ടെ കേട്ടാ.
ഞാൻ പിള്ളേരാക്കിയിട്ട് ഒരു രാവിലെ ഏഴര മണിയൊക്കെ ആയപ്പോഴത്തേക്കും തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം ഞാൻ കുറച്ച് തുണിയൊക്കെ കാലത്തേ തന്നെ അലക്കാൻ വേണ്ടി മിഷ്യത്തിലിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടേ വേഗം തന്നെ മുകളിൽ കൊണ്ടേ വിരിച്ചിട്ട്, കാരണം നല്ല തീ പോലത്തെ വെയിലായിരുന്നു. അപ്പോൾ അത് അവിടെ കിടന്ന് ഉണങ്ങട്ടെ എന്ന് കരുതി. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ബീഫ് വാങ്ങി വെച്ചത് അതിൻ്റെ അകത്തുനിന്ന് ഒരു ഇച്ചിരിക്കോളം ബീഫ് എടുത്തിട്ട് രാവിലത്തേക്ക് വേണ്ടിയിട്ട് കറി വെച്ച്. ഉരുളക്കിഴങ്ങ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു കപ്പ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് വേഗം തന്നെ രാവിലത്തേക്കുള്ള ബീഫും കൂടെ താളിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ മാറി നേരെ പള്ളിയിൽ പോയി ഒമ്പത് മണിക്കത്തെ കുർബാനയും കൂടി ദേ പിള്ളേരെയും കൂട്ടി നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നേ. അപ്പോൾ ആദ്യമായിട്ട് ആമിക്കുട്ടി സൺഡേ ക്ലാസ്സിൽ പോയത് കൊണ്ടിട്ട് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് വേണമല്ലോ. അപ്പോൾ ആ തല വയ്ക്കുന്ന ആ ഒരു സംഭവവും പിന്നെ ബ്രോച്ച് ബ്രോച്ചല്ല ആ കുരിശ് കുരിശ് ഇങ്ങനെ പിൻ ചെയ്ത് ഡ്രസ്സിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു എല്ലാ പിള്ളേർക്കും കേട്ടോ. ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ ചേർന്ന എല്ലാ പിള്ളേർക്കും അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് കാണിക്കാനായിട്ടാണ് കാണുന്നത്. പക്ഷേ അപ്പനും ചേട്ടനും എന്തോ ഒരു വർത്താനത്തിലായിരുന്നു. അവരവിടെ സംസാരിക്കുന്നതിനിടയിൽ ഇയാൾ ഇതൊക്കെ കാണിക്കുന്നത് അവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടാ. പിന്നീട് കണ്ട് അങ്ങനെ അതിനെപ്പറ്റിയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കാനുണ്ട് ഓരോ കാര്യങ്ങൾ.
ബിസ്ക്കറ്റല്ലേ വെച്ചേക്കണം. അവിടെ ഓരോ ബിസ്ക്കറ്റും ജ്യൂസ്.
അയ്യോ, അപ്പൊ എനിക്ക് തിരിച്ചു കൊണ്ടുവന്നത്.
ഹലോ, ആരാണ്? ആ ഒരു ഇസ്മായിലാണോ മാറിക്കുന്നത്?
ഞാൻ പള്ളിയിൽ നിന്ന് വന്ന പാടെ തന്നെ വേഗം തന്നെ ഡ്രസ്സൊക്കെ മാറി ദേ എൻ്റെ നൈറ്റിയൊക്കെ എടുത്ത് ഇട്ടേച്ചും കറി ചൂടാക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കാരണം രാവിലെ വെച്ച കറിയാണല്ലോ. അപ്പോൾ അത് തണുത്ത് തണുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെയ്യൊക്കെ പിടിച്ചിരിക്കണം. അപ്പോൾ കഴിക്കാൻ നേരമാകുമ്പോഴത്തേക്ക് ഒന്ന് ചൂടാക്കണ്ടേ. അപ്പോഴത്തേക്ക് അപ്പം ബ്രെഡൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നിങ്ങൾ രാവിലെ ബ്രെഡും ബീഫ് കറിയും കൂടെ കൂട്ടി ഒരു പിടി പിടിച്ചു. വിശന്ന് കണ്ടു കാണാൻ പാടില്ലായിരുന്നു. കാരണം ഇന്ന് കുർബാന കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് സമയമെടുത്തു. കാരണം മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളായതുകൊണ്ടിട്ടേ കുറച്ചധികം പ്രസംഗം കൂടുതലുണ്ടായിരുന്നു അച്ഛൻ്റെ. അപ്പോൾ അതുകൊണ്ട് ഒരു പത്തേ മുക്കാൽ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്കും ആമിക്ക് പിന്നെ സ്കൂളിൽ നിന്ന് ബിസ്ക്കറ്റും ജ്യൂസൊക്കെ കൊടുത്തെന്ന് പറഞ്ഞു. പക്ഷെ ആലു വിശന്നിരിക്കണായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് സ്നാക്സൊക്കെ കൊടുത്തു വിടാറുണ്ടേ.
രാവിലത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. നമ്മൾ ആമീനെ സ്കൂൾ സൺഡേ ക്ലാസ്സിൽ ചേർത്തതും പള്ളിയിൽ പോയതും ഒക്കെ. പിന്നെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എടുത്തിട്ടുണ്ട്, ഞാൻ ഷോർട്സാണ് എടുത്തേക്കണത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ അത് നമുക്കൊന്ന് തോപ്പുംപടിയിൽ പോകണ്ടായിരുന്നു. നാളെ സ്കൂൾ തുറക്കണേണല്ലോ. കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ ഒട്ടുമിക്ക സാധനങ്ങളെല്ലാം വാങ്ങി വെച്ചേക്കണേണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലഞ്ച് ടവലും പിന്നെന്താ പിന്നെന്താണ് ആ കൊട, പിന്നെന്താണ്
പിന്നെ ഫോൺ,
ഫോണ്, ആ
മുണ്ടും.
അതൊക്കെ വാങ്ങിയിട്ടാ. പിന്നെ ലഞ്ച് ടവല്, പിന്നെന്താണ് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ പിന്നെ മെയിനായിട്ട് കുക്കറിന്റെ മൂടി ശരിയാക്കാനുണ്ടായിരുന്നു, അതിനും കൂടെ പോയത്. പിന്നെ പഴയ ഒരു കുടയുണ്ടായി, അത് നന്നാക്കണമായിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് നമ്മ വന്നപ്പോഴത്തേക്കും മഴ പെയ്യുന്നുണ്ട്. രണ്ട് മണി കഴിഞ്ഞ് വാലടച്ചിട്ടാലും രണ്ട് മണി രണ്ട് മണി രണ്ടര എങ്ങാണ്ട് പോയി വന്നപ്പോ. ഇത് അത് കഴിഞ്ഞ് വന്നിട്ടാണ് കറി വെച്ചിട്ട് ചോറ് ചോറൊക്കെ വെച്ചിട്ടുണ്ട്. അത് വേഗം കറി ഇറച്ചിക്കറി താളിച്ചെടുത്ത് ചോറൊക്കെ കഴിച്ച് പിന്നെ അത് കഴിഞ്ഞ് യൂണിഫോം വാങ്ങാൻ പോയി. അതൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. ഇപ്പൊ അതേ നമ്മള് ബുക്കിനെല്ലാം ബുക്കൊക്കെ എല്ലാം നമ്മൾ കവർ ചെയ്തിട്ടിട്ടുണ്ട്. കവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രി. പക്ഷെ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് എഴുതിയിട്ടില്ല. അപ്പൊ അതെല്ലാം എഴുതാൻ വേണ്ടി. അപ്പൊ ആമിയുടെ ബുക്കില് ഞാൻ എഴുതും, ആലിന്റെ ബുക്കിൽ ആലു തനിയെ എഴുതിക്കോളും. പിന്നെ യൂണിഫോം ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അതൊന്നും ഇട്ട് നോക്കിയിട്ടില്ല. അപ്പൊ അതൊക്കെ ഇട്ട് നോക്കണം. ഇപ്പോഴും ജലദോഷം മാറാത്തോണ്ടിട്ടേ സംസാരിക്കുമ്പോ ഒരു ബുദ്ധിമുട്ടുണ്ട്. ചുമയും പനിയൊക്കെ മാറിയില്ല, ജലദോഷം ഇപ്പോഴും മാറിയിട്ടില്ല. അപ്പൊ നമുക്കിത് പേരെഴുതാട്ടോ കണ്ടത്. ഇതാണോ പോലെ? അങ്ങനെ ദേ ഞങ്ങൾ ബുക്കിൽ പേരെഴുതാൻ വേണ്ടിയിരുന്ന് ബുക്കെല്ലാം കവർ ചെയ്ത് വെച്ചെങ്കിലും പേരെഴുതിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു പിൻ പണി പിന്നെ ചെയ്യാമെന്ന് കരുതി മാറ്റി വെച്ചേക്കണായിരുന്നേ. അപ്പോൾ ആമി കുട്ടിയുടേത് ഞാൻ എഴുതി കൊടുക്കും, ആലുവിൻ്റെത് ആലു എഴുതിക്കോളാന്ന് പറഞ്ഞു കേട്ടാ. അപ്പോൾ ആമിക്ക് തനിയെ എഴുതണമെന്ന് പറഞ്ഞിട്ടൊക്കെ ബഹളമൊക്കെ ഉണ്ടാക്കി. ഞാൻ പിന്നെ വഴക്കൊക്കെ പറഞ്ഞ് അവിടെ ഇരുത്തിയേക്കണേ ഉണ്ടാക്കാണ്ടത്. ഒരു പേനയും കൊടുത്തിട്ടുണ്ട്, ബുക്കും കൊടുത്തിട്ടുണ്ട്. പേന കൊടുത്താൽ മതി കേട്ടോ, അവിടെ ഇരുന്ന് എന്തെങ്കിലും കുത്തി വരച്ചോളും. ആൾക്ക് പെൻസിലൊന്നും വേണ്ട, പേന മാത്രം മതി. പിന്നെ ഒരു കാര്യത്തിൽ മാത്രം തല്ലുപിടുത്തമില്ല കേട്ടോ, വേറൊന്നുമല്ല. നമ്മുടെ രണ്ടുപേരുടെയും ബുക്ക് പൊതിഞ്ഞേക്കണത് രണ്ട് കളറിലെ പേപ്പറിലായി, രണ്ട് കളറിലുള്ള പേപ്പർ കൊണ്ടിട്ടായത് കൊണ്ടിട്ടേ ആ ഒരു കാര്യത്തിൽ മാത്രം തല്ലുപിടുത്തമില്ല.
അമ്മു, കൊച്ചിന് സ്കൂളിൽ പോകാൻ ഇഷ്ടമാണോ?
ആ ആ ഇല്ല.
മടിയുണ്ടോ?
പിന്നെ ഞാൻ പഴയ ബുക്ക് കൊണ്ടുപോയപ്പോ മടിയില്ലായിരുന്നല്ലോ.
നല്ല കൊച്ചാണ്. ഗുഡ് ഗേളാണ്.
പിന്നെ ഇതൊന്ന് നോക്കിക്കേ. അമ്മ ആ, കളിയാക്കല്ലേ. നോക്ക്. എന്താണ് ചാപ്പയില്ലേ എന്നെ കളിയാ.
ഞാനേ രണ്ടുപേരുടെ ബാഗ് അലക്കിയിട്ടുണ്ടായിരുന്നില്ല. മഴയായിരുന്നല്ലോ ഒരാഴ്ച മൊത്തം. ഞാൻ ഇങ്ങനെ വിചാരിച്ചു ആ പോണ ഒരാഴ്ചയില് പി അതായത് ഈ ആഴ്ചയില് അലക്കിയിടാം, വെയിലാവുമല്ലോ, നല്ല വെയിലല്ലേ, അപ്പൊ അലക്കിയിടാന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചപ്പോഴേ ഈ ആഴ്ച മൊത്തം മഴയാണ്. പിന്നെ ഞാൻ കണ്ണുകൂട്ടി ഇന്നലെ രാവിലെ രണ്ട് ബാഗും കഴുകിയിട്ട് പുറത്തോട്ട് പുറത്തോട്ടിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ളമൊക്കെ പോയി കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഇന്നിപ്പോ നല്ല വെയിലുണ്ടായിരുന്നല്ലോ. രാവിലെ പള്ളിയിൽ പോണ സമയത്ത് ഇട്ടിട്ടാ പോയത്. പിന്നെ കുറെ തുണിയാ, ഒരു കുന്തോളം തുണി അലക്കാനുണ്ടായി. അതെല്ലാം അലക്കി. ഇനിയുണ്ട് ഇച്ചിരി കൂടെ, ബാക്കിയൊക്കെ എല്ലാം അലക്കിക്കൊണ്ട് വിരിച്ച് ഉണക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. മടക്കാനുണ്ട് തുണി അവിടെ വെച്ചിട്ടുണ്ട്.
ഇന്ന് വെയിൽ വന്നത് ഭാഗ്യമല്ലേ.
അതെ, എന്താണ് തൊണ്ടൊക്കെ കണ്ടിരിക്ക. അപ്പൊ സൗണ്ടൊക്കെ മാറ്റി സംസാരിക്കാം. പിന്നെ ആ തുണി അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കട്ടിലിന്റെ പുറത്തോട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് സമ്മതിക്കണില്ല ആരും. ഇപ്പൊ തന്നെ എഴുതണം എഴുതണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് എഴുതിയിട്ട് ഇനി തുണിയെല്ലാം മടക്കാനുണ്ട്.
ഞാൻ ആദ്യം ചേട്ടനോട് മര്യാദക്ക് പറഞ്ഞതാണ് കേട്ടോ, ചേട്ടാ ചേട്ടൻ എഴുത്, എൻ്റെ ഹാൻഡ് റൈറ്റിങ് കൊള്ളൂല, കാക്ക ചിക്കി പരത്തിയതുപോലെ എഴുതിക്കണം. എനിക്ക് പണ്ട് തുടങ്ങിയ ഹാൻഡ് റൈറ്റിംഗ് എന്ന് പറയുന്ന സംഭവം ഇല്ല കേട്ടാ. അയ്യോ പിള്ളേർ തറാ പറ എഴുതി പഠിക്കണ പോലെ കേട്ടോ എൻ്റെ ഹാൻഡ് റൈറ്റിങ്. അപ്പോൾ ചേട്ടനാകുമ്പോൾ ഇത്തിരി നന്നായിട്ട് എഴുതുമല്ലോ എന്ന് കരുതി. അപ്പോൾ പറഞ്ഞു അയ്യോടി എനിക്ക് വയ്യടി നീ എഴുതിക്കോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുതാൻ തുടങ്ങിയപ്പോഴത്തേക്കും കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എഴുതാമെന്ന് പറഞ്ഞിട്ട് വന്നേക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ നോട്ട്ബുക്ക് എഴുതാം, ചേട്ടൻ ടെക്സ്റ്റ് ബുക്ക് എഴുതിക്കോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് രണ്ടുപേരും കൂടെ ആയിട്ട് എഴുതിയത്.
സി ആണ് C.
അത് ഇവിടെ എഴുതിയേക്കണ ബ്ലാക്ക്. പിന്നെ എന്താ രണ്ടാമത്തത്?
A black mole on right foot.
A
A black mole on right foot.
Mole
On right foot.
Right
Foot.
Foot മാറിയോ?
കാല്.
ആ.
ഇങ്ങനെ പാവത്തിനെ പോലെ ഇരിക്കണം നോക്കാനുണ്ടോ ചേട്ടൻ നമ്മളങ്ങനെ ഇരുത്തി അങ്ങോട്ട് അപമാനിച്ച് കളയും.
കൊടുക്ക് കൊടുക്ക് ബോക്സ് കൊടുക്ക്. ആമു ആമു ബോക്സ് ബാഗൊക്കെ എന്താണ് അങ്ങനെ ഇട്ടേക്കണ? അമ്മയെ കൊണ്ട് അധികം സംസാരിപ്പിക്കല്ലേ.
പണ്ടേ സൗണ്ട് പോയിരിക്കണുണ്ട്. പിന്നെ ഇതുങ്ങളോടും കൂടി ഒച്ചയെടുത്ത് വരുമ്പോഴത്തേക്കും ഉള്ള സൗണ്ടും കൂടി ഇല്ലാണ്ടാവണായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ആ എഴുത്ത് കൂത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വേഗം തന്നെ യൂണിഫോം ഇട്ട് നോക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം ഉച്ചയ്ക്ക് വാങ്ങി വെച്ചതാണ്. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ കടയിലൊക്കെ പോയപ്പോഴത്തേക്കും ഇടാ ഇട്ട് നോക്കാനുള്ള ആ ഒരു സമയമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ വന്നിട്ട് ഇട്ട് നോക്കാം, അമ്മ ഫ്രീ ആയിട്ടിരിക്കണ സമയത്ത് നമുക്കത് ഇട്ട് നോക്കിയിട്ട് വല്ല ലൂസ് ഉണ്ടെന്നാണെങ്കിൽ ഷേപ്പാക്കിയൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിന്ന് നിന്ന് പിന്നെ രാത്രിയായി കേട്ടോ. അപ്പോൾ ആമിക്കുട്ടിയുടെ യൂണിഫോം ഒരു ഇച്ചിരി ലൂസിട്ട് ഞാൻ തയ്ക്കാൻ വേണ്ടി പറഞ്ഞിട്ടാണ് പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ അങ്ങനെ ലൂസായിട്ടിരിക്കണത്. പിന്നെ ഇത്തിരി ഇറക്കവും വെക്കാൻ വേണ്ടി പറഞ്ഞു. കാരണം കഴിഞ്ഞ വർഷത്തെ എൽ കെ ജിത്തെ യൂണിഫോം ആമിക്ക് യു കെ ജിയിലായപ്പോഴത്തേക്കും ഭയങ്കര ഇറുങ്ങിപ്പൊട്ടി ടൈറ്റായിട്ടിരുന്നേച്ചു കേട്ടോ. അപ്പോൾ രണ്ട് വർഷമെങ്കിലും മിനിമം ഉപയോഗിക്കണമല്ലോ ഒരു ജോഡി യൂണി യൂണിഫോം. അപ്പോൾ അതുകൊണ്ടിട്ട് ഇപ്രാവശ്യം നമ്മൾ പുതിയത് തയ്പ്പിച്ചപ്പോഴത്തേക്കും ഒരു ഇത്തിരി ലൂസ് പിടിച്ചിട്ടാണ് തയ്പ്പിച്ചേക്കണത്. അതുപോലെ തന്നെ ആലും കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷത്തെ യൂണിഫോം തന്നെയായിരുന്നു കേട്ടോ കഴിഞ്ഞ വർഷം ഇടിയിച്ച് ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് ആൾക്കും ഈ പ്രാവശ്യം രണ്ട് ജോഡി തയ്പ്പിച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് പേരുടെയും യൂണിഫോമൊക്കെ തയ്ച്ചത് രണ്ട് പേർക്ക് ഇട്ട് നോക്കി, രണ്ട് പേർക്കും കറക്റ്റ്, കുഴപ്പമൊന്നുമില്ല. ആമിക്കൊരു ഇത്തിരി ലൂസ് ഉണ്ടെങ്കിലും അത് കുഴപ്പമില്ല. കാരണം അടുത്ത വർഷം ഉപയോഗിക്കുമ്പോഴത്തേക്കും അത് കറക്റ്റ് ആയിക്കോളും. പിന്നെ തിരുമ്മി കഴിയുമ്പോഴത്തേക്കും അത് ഇത്തിരി ചുരുങ്ങും മറ്റുമൊക്കെ ചെയ്യുമല്ലോ. അങ്ങനെ ഇതും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സ്കൂളിലേക്ക് വേണ്ടതെല്ലാം ദേ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഞാൻ പിള്ളേർക്കും അപ്പനൊക്കെ ചോറ് കൊടുത്തിട്ട് ഞാൻ ചേട്ടൻ വന്നിട്ട് കഴിക്കാമെന്ന് കരുതി. ചേട്ടന് വണ്ടിയുടെ ഓണർ വിളിച്ചപ്പോഴത്തേക്കും പുറത്തേക്ക് പോയി കേട്ടോ. പുറത്തേക്ക് പോയത് വേറെ ഒന്നിനുമല്ല, വണ്ടിക്ക് ഡീസൽ അടിക്കാനായിട്ട് പോയതാണ്. നാളെ സ്കൂൾ ട്രിപ്പ് ഉണ്ടല്ലോ രാവിലെ തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.